ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പി.എം.എ.വൈ. ഭവന ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. 1587 വീടുകളുടെ നിർമ്മാണ അനുമതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 1587 വീടുകളുടെ നിർമ്മാണത്തിനുള്ള അനുമതിയാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമമാണ് തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ അഡ്വക്കേറ്റ് എബി തോമസ്, ബിനോയ് വർക്കി, ഉഷ മോഹൻ, ജെസ്സി കാവുകൽ, ആലീസ് വർഗീസ്, ഡിറ്റാജ് ജോസഫ്, റെഞ്ചാമോൾ, ഡോളി സുനിൽ, സെൽവരാജ്, സ്നേഹ രവി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.